ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, നമ്മളുടെ പയറ് മുഴുവൻ മുഞ്ഞ് കയറിയിരിക്കുകയാണ്. ഏത് കാലാവസ്ഥയിലും വലിയ കുഴപ്പമില്ലാതെ വിളവ് തരുന്ന ഏക പച്ചക്കറിയാണ് പയർ. മഴയും വെയിലും മഞ്ഞുകാലവും ഒന്നും പയറിന് വളരാൻ പ്രശ്നവുമല്ല. കീടങ്ങളെ അകറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചാൽ നല്ല വിളവ് പയറിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതും എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളതുമായ ജൈവ കീടനാശിനിയാണ് പുകയില കഷായം. ഈ പുകയില കഷായം റെഡിയാക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. പുകയില 250 ഗ്രാമും ബാർ സോപ്പ് 60 ഗ്രാമുമാണ് വേണ്ടുന്നത്. വെള്ളം 2.25 ലിറ്റർ എന്നിവ ഉപയോഗിച്ച് പുകയില കഷായം റെഡിയാക്കാം. ആദ്യം നമുക്ക് ബാർ സോപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിവെക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുകയിലയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒരു ദിവസം ഇതുപോലെ അടച്ചു വെക്കണം. ഇത് അടുത്ത ദിവസമാണ് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ബാർ സോപ്പും അതുപോലെ പുകയിലയും നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഈ പുകയില കഷായം ഈ പുകയിലയുടെ വെള്ളം നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ബാർ സോപ്പിൻ്റെ ലായനിയുമായിട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. നല്ലതുപോലെ പിഴിഞ്ഞു മാറ്റുകയാണ്. കണ്ടില്ലേ അതിൻ്റെ കളറ്? ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സോപ്പ് ഞാൻ ഇതുപോലെ അരിച്ചാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഈ ലായനി അരിച്ചെടുത്ത് നമ്മൾ 7 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ചെടികളിൽ തളിക്കേണ്ടുന്നത്. മുഞ്ഞ, മീലിമൂട്ട, ശൽക്കകീടം, ഒട്ടേറെ കീടങ്ങളെ നിയന്ത്രിക്കാൻ ഇതുപയോഗിക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. കൂടി നല്ലതുപോലെ അരിച്ചു മാറ്റുന്നുണ്ട്. കാരണം നമ്മൾ സ്പ്രെയറിൽ അടിക്കുമ്പോൾ അത് തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ചായയുടെ കളറായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ കാണിച്ചു തരുന്നത്. ഒരു ഗ്ലാസ് നമ്മളിതെടുത്താൽ 7 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് വേണം അടിക്കാൻ. ഏറ്റവും ഉത്തമം ഉച്ചയ്ക്ക് നല്ല വെയിലുള്ളപ്പോൾ അടിക്കുന്നതാണ്. അല്ലെങ്കിൽ രാവിലെ ഇലകളുടെ അടിയിലും അതുപോലെ തണ്ടിലുമൊക്കെ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിറ്റേ ദിവസം എല്ലാ മുഞ്ഞയും ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാം.
പുകയില കഷായം കൂടാതെ ബിവേറിയ വാസിയാന എന്ന മിത്രകുമിൾ 20 ഗ്രാം 1 ലിറ്ററിൽ വെള്ളത്തിൽ കലക്കി നമുക്ക് ആഴ്ചകളിൽ ഇടവിട്ട് ചെടികളിൽ തളിക്കാം. അല്ലെങ്കിൽ നമുക്ക് നീര്, നമ്മൾ വിഷറെന്നൊക്കെ പറയുന്ന ആ ഉറുമ്പിനെ കയറ്റി വിടാം. മത്തി അമിനോ അമ്ലം തയ്യാറാക്കി 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നതും നല്ലതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.